ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ആറര ഏക്കർ അടിപൊളി തോട്ടം. റബ്ബറും തെങ്ങും മഹാഗണിയും കുരുമുളകും മാവ് പ്ലാവ്, പിന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സൂപ്പർ വീടും, അതും ബസ് റൂട്ടിനോട് അടുത്ത് തന്നെ. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvillamala പഞ്ചായത്തിൽ pambadi ടു പാലക്കാട് റോഡിനടുത്താണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിലുള്ള ആറര ഏക്കർ സ്ഥലവും നല്ല നിരന്ന ഭൂമിയാണ്. യാതൊരുവിധ ചെരുവുമില്ലാതെ നല്ല നിരപ്പ് സ്ഥലം തന്നെയാണ്. കൂടാതെ യാതൊരുവിധ പാറകളോ ഒന്നും തന്നെ ഇതിലില്ല. മുഴുവൻ സ്ഥലവും മണ്ണ് തന്നെയാണ്. ഈ ആറര ഏക്കർ സ്ഥലത്ത് റബ്ബർ, അതുപോലെ തന്നെ തെങ്ങ്, പിന്നെ കുരുമുളക്, മഹാഗണി ഇവയെല്ലാമാണ് കൃഷി ചെയ്യുന്നത്. വെള്ളത്തിനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു സ്ഥലം തന്നെയാണിത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ ഒരു ബോർവെല്ലും കൂടാതെ വലിയൊരു കുളവും ഇതിലുള്ളതാണ്. ഇതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ ഈ തോട്ടത്തിനടുത്തുകൂടി തന്നെ ഒരു കൈക്കനാലും പോകുന്നുണ്ട്. pambadi ടു പാലക്കാട് ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇതിലേക്കുള്ളത്. ആ നൂറ് മീറ്റർ ദൂരം മണ്ണ് റോഡാണ്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ്. ഇതിലെ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ എല്ലാ പണിയും കഴിച്ച ഒരു സൂപ്പർ വീട് തന്നെയാണിത്. ഇതിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഈ മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതിൽ സിറ്റ് ഔട്ട്, ഹാള്, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ ഇവയെല്ലാമാണ് ഉള്ളത്. അത് ടൈൽ വർക്കും കബോർഡ് വർക്കുകളും അടക്കം എല്ലാ പണിയും കഴിച്ച വീട് തന്നെയാണിത്. ഈ വീട് പണിതിട്ട് വെറും നാല് വർഷമേ ആയിട്ടുള്ളൂ.
വീഡിയോക്കിടയിൽ തന്നെ ഇതിൻ്റെ വില കൂടി ഒന്ന് ഞാൻ പറയാം. ഇതിൽ ആറ് ഏക്കർ അമ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിന് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഈ തോട്ടം മുഴുവനും നല്ല ഫെൻസിങ് ചെയ്തിട്ടുള്ള തോട്ടമാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു ഗേറ്റും വെച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ വീഡിയോയിൽ കണ്ട ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വാർപ്പ് വീട് ഒഴികെ ഇതിൽ ഒരു ഓട് വീടും ഉള്ളതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം കാണാം. ഇതിലെ റബ്ബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ രണ്ട് ബ്ലോക്ക് റബ്ബറുകളാണ് ഇതിലുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഒന്ന് മാർക്ക് ചെയ്ത ബ്ലോക്കും മറ്റൊന്ന് റീപ്പട്ട വെട്ടുന്ന മറ്റൊരു ബ്ലോക്കുമാണ് ഇതിൽ ഉള്ളത്. ഇതിലെ മാർക്ക് ചെയ്ത ബ്ലോക്കിൽ മുന്നൂറ്റി എൺപത് മരങ്ങളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റീപ്പട്ട വെട്ടിക്കൊണ്ടിരിക്കുന്ന ബ്ലോക്കിലാണെങ്കിൽ നാനൂറ് മരമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ഈ എഴുന്നൂറ്റി എൺപത് മരവും ടാപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ ആവറേജ് എഴുപത് ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇനി ഇതിൽ തെങ്ങുകളാണെങ്കിൽ എൺപത് തെങ്ങുകളോളം ഇതിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളുണ്ട്. തെങ്ങുകളിൽ നിന്നും രണ്ട് മാസം കൂടുമ്പോഴാണ് ഇവിടെ തേങ്ങ വെട്ടാറുള്ളത്. ഓരോ വെട്ടിലും ആവറേജ് രണ്ടായിരത്തഞ്ഞൂറോളം തേങ്ങകൾ ഇതിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലെ മഹാഗണിയാണെങ്കിൽ നൂറോളം മഹാഗണിയാണ് ഇതിലുള്ളത്. അതെല്ലാം നാൽപ്പതിഞ്ചിൻ്റെ മേലേക്ക് വണ്ണമുള്ള മരങ്ങളാണ് ഇതിലുള്ളത്. കൂടാതെ ഈ മഹാഗണിയിലെല്ലാം തന്നെ മുഴുവനും കുരുമുളക് പടർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില തെങ്ങുകളിലും കൂടി പടർത്തിയിട്ടുണ്ട്. കുരുമുളകിൽ നിന്നും നല്ലൊരു വരുമാനം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഒരു ഭാഗം മുഴുവനും കുരുമുളക് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് കുരുമുളക് വെച്ച തോട്ടം കിട്ടാനുണ്ടോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ തോട്ടം തന്നെയാണിത്. നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു തോട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി തോട്ടം തന്നെയാണിത്. എല്ലാ നിലക്കും നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടം തന്നെയാണിത്. റബ്ബറും തെങ്ങും മഹാഗണിയും കുരുമുളകും കൂടാതെ ഇതിൽ കായ്ച്ചുകൊണ്ടിരിക്കുന്ന കൊക്കോ, അതുപോലെ തന്നെ മാവ്, പ്ലാവ്, പിന്നെ നാരങ്ങ, ബബ്ലൂസ് നാരങ്ങ ഇവയെല്ലാം ഇതിൽ ഉള്ളതാണ്. കൂടാതെ ഈ തോട്ടത്തിൻ്റെ ചില ഭാഗങ്ങളിൽ തേക്കുകൾ കൂടി വെച്ചിട്ടുള്ളതാണ്.
ഈ തോട്ടം മുഴുവനും തന്നെ സ്പ്രിങ്ക്ലർ വെച്ച് നനച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒന്നാം തരം തോട്ടം തന്നെയാണ്. അതുപോലെ തന്നെ ഈ തോട്ടം മുഴുവനും നല്ല നിരന്ന ഭൂമി തന്നെയാണ്. ഇനി ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കുമുള്ള ദൂരമാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിലും ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ ക്ഷേത്രവും ഉള്ളതാണ്. ഇനി ചർച്ചിലേക്കാണെങ്കിൽ ആറ് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഇനി സ്കൂളിലേക്കാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ദൂരവും ഉള്ളതാണ്. എല്ലാ സ്കൂൾ വണ്ടികളും ഈ ഭാഗത്ത് വരുന്നത് തന്നെയാണ്. ഈ കാണുന്നതാണ് ഇതിലെ ഞാൻ പറഞ്ഞ കുളം. ഇതൊന്ന് വൃത്തിയാക്കിയെടുത്ത് സൈഡിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടുകയാണെങ്കിൽ അത് ഒന്നാം തരം സൂപ്പർ കുളമാക്കി നമുക്ക് മാറ്റിയെടുക്കാം. ഈ കുളത്തിൽ നിന്നാണ് ഈ തോട്ടം മുഴുവനും സ്പ്രിങ്ക്ലർ ഉപയോഗിച്ച് നനച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ കുളത്തിനടുത്തായിട്ട് തന്നെയാണ് ഇതിലെ ഓപ്പൺ കിണർ ഉള്ളത്. ഇനി ഈ സ്ഥലം എല്ലാവിധ ഫാമുകൾക്കും കൂടി അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ്. നിങ്ങൾക്കതിൽ ആട് ഫാമോ കോഴി ഫാമോ പന്നി ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. ഈ തോട്ടത്തിൽ ഞാനൊരു ഓടിട്ട വീട് കൂടി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ വീടാണ് ഈ കാണുന്നത്. ഈ തോട്ടത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇനി ഈ തോട്ടത്തിൽ റബ്ബർ ഷീറ്റുകൾ അടിക്കാനായി ഇതിൽ ഷീറ്റ് അടിക്കുന്ന മെഷീനും ഇതിൽ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ ഷീറ്റുകൾ ഉണക്കാനായി ഇതിൽ നല്ലൊരു പുകപ്പുരയും ഉള്ളതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി പറയാം. ഇതിൽ ആറ് ഏക്കർ അമ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതിൽ ഉള്ളത്. ഇത് മുഴുവനും കരഭൂമി തന്നെയാണ്. യാതൊരുവിധ ചെരുവുമില്ലാതെ നിരന്ന ഭൂമിയാണിത്. ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള എല്ലാ നിലക്കും നല്ല വരുമാനമുള്ള ഈ തോട്ടത്തിന് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന അടിപൊളി തോട്ടവും ഇതിലെ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ഇവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.